നമ്മളൊക്കെ ഇതുപോലെ തക്കാളി തൈയൊക്കെ ഗ്രോ ബാഗിലോ മണ്ണിലോ ഒക്കെ നട്ട് നല്ല രീതിയിലൊക്കെ വളർന്നു കഴിയുമ്പം പെട്ടെന്നുണ്ടാകുന്നൊരു രോഗമാണല്ലേ ദ്രുതവാട്ടം, വേര് ചീയൽ, ഇങ്ങനെയൊക്കെ ഉണ്ടായി നമ്മുടെ ചെടി പാടെ നശിച്ചു പോകാറില്ലേ. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകൂട്ടി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ, നേരത്തെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ തക്കാളി തൈ വാടിപ്പോകാതെയും വേര് ചീയാതെയും അതേപോലെ നല്ല രീതിയിൽ വളർച്ചയുണ്ടാകാനും കായ് പിടിക്കാനും ഒക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താലുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയെ. അപ്പം നമ്മുടെ ഗ്രോ ബാഗിലെ തക്കാളി തൈ ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിൻ്റെ ചോട്ടിൽ ഇതുപോലെ വാടിയ, അതായത് പഴുത്ത ഇലകളും തണ്ടും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയും. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ നമ്മൾ, അതായത് വളർന്ന് വേരൊക്കെ മണ്ണിന് മുകളിൽ കാണാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ മണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മണ്ണ് മാത്രമല്ല ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒന്നുകിൽ ചാണകപ്പൊടിയോ ഇല്ലെങ്കിൽ കോഴിവളമോ ഏതെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഒരു വളം ചേർത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചെയ്യുന്ന ഒന്നാണ് ഇത് നമ്മുടെ സൂഡോമോണസ് ആണ് കേട്ടോ. ഈ ഒരു സൂഡോമോണസ് ഞാൻ ഇതേ ഒരു ചെറിയൊരു പാക്കറ്റ് വാങ്ങി വെച്ച്, അപ്പോൾ ഇത് ഞാൻ എടുത്തതിന് ശേഷം ബാക്കിയുള്ളതാണ്. അത് ഇതുപോലെ ഞാനൊരു ഇരുപത് ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനതുപോലെ ഒരു കപ്പിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള കപ്പിലോ അല്ലെ കുഞ്ഞ് ബക്കറ്റിലോ ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം എടുത്ത് ഒഴിച്ച് കഴിയുമ്പോൾ ഇത് മിക്സ് ആകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ നമ്മുടെ സൂഡോമോണസ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ വീണ്ടും ഒന്ന് നേർപ്പിച്ചെടുക്കാവേ. അങ്ങനെ എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതായത് സ്പ്രേ ബോട്ടിൽ എൻ്റെ മുന്നേ ഉള്ള സ്പ്രേ ബോട്ടിൽ കേടായി പോയിട്ടോ. അപ്പം ഞാനിതുപോലെ സ്പ്രേയുടെ ഇതുപോലൊരു നോബ് വാങ്ങി. അപ്പം ഞാൻ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ മിനറൽ വാട്ടറിൻ്റെ കുപ്പി എടുത്ത് കഴിഞ്ഞപ്പോഴേ അതിലേക്ക് ഇത് ഇത്തിരി ലൂസായതുകൊണ്ട് അടപ്പ് അങ്ങോട്ട് മുറുകുന്നില്ല. അപ്പം ഞാനൊരു ഹാൻഡ് വാഷിൻ്റെ കുപ്പി എടുത്താണ് കേട്ടോ. അതിൽ നല്ല ടൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാൻ നമ്മുടെ ഈ സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ തക്കാളിയുടെ ഇലയിലും അതേപോലെ തന്നെ മണ്ണിലും ചുവട്ടിലെ വേരിനുമൊക്കെ നമ്മളിത് നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ മാസത്തിലൊരു രണ്ട് പ്രാവശ്യം നമ്മൾ നിർബന്ധമായും ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ തക്കാളി തൈ എന്താണ് ഈ ദ്രുതവാട്ടം എന്ന രോഗം ഉണ്ടാകുകയേയില്ല. അതേപോലെ തന്നെയാണേലും നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതുപോലെ നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാകും കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ വളർത്തി കൊണ്ടുവരും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ അങ്ങ് വാടിക്കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും പരാതിയാണ്, തക്കാളി എന്ത് ചെയ്താൽ പിടിക്കുന്നില്ല, തക്കാളി പിടിക്കുന്നില്ല, കരിഞ്ഞു പോവുകയെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാത്തതുകൊണ്ടാണ്. ഇത് നമ്മൾ ഒരു തവണ ചെയ്ത് നോക്കിയാൽ മതി, അപ്പം നമുക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം അങ്ങനെ ചുവട്ടിലെ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് നമുക്ക് ഈ ഒരു എന്താ പറയണ്ടേ നമ്മുടെ സൂഡോമോണസ് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിൽ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതാ ഞങ്ങൾ നമ്മുടെ തക്കാളി തൈക്ക് എല്ലാം ഇതേപോലെ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് നടുന്ന സമയത്താണെങ്കിലും മണ്ണൊക്കെ ഒരുക്കി നമ്മൾ തൈയൊക്കെ പറിച്ച് നടുന്ന സമയത്തും നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അതിന് ചുവട്ടിൽ ഇത്തിരി കലക്കി നമുക്ക് ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ അത്യാവശ്യത്തിനുള്ള, നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യത്തിനുള്ള തക്കാളിക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയേ. Okay, thank you.